Guys, ഞാൻ ഇന്നലെ ഒരു Q&A in the mood for honest answers എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ ഇട്ട അടുത്ത സെക്കൻഡ് നിലു കരയുകയും ചെയ്തു, നിത്താര വേറെന്തോ ചെയ്തു. ഞാൻ ആ ഒഴുക്കിൽ അങ്ങനെ പോയി. ഇപ്പൊ ശ്രീനി ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാനത് അറിഞ്ഞിട്ടില്ല, മറന്നുപോയി. അപ്പൊ നിങ്ങളിൽ കുറച്ച് പേര് പറയും, ആ ഇനി ആൻസർ ചെയ്താൽ മതിയല്ലോ, ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ തന്നെ കിടപ്പുണ്ടല്ലോ എന്ന്. പക്ഷെ ഇപ്പൊ ഒരു സാധനവും ഇല്ല, എന്റെ മൂഡ് പോയി. പിന്നെ ശ്രീനി ഇപ്പൊ എന്റെ സൈഡിൽ ഇരുന്ന് പറയുന്നു, ഈ ഫിൽറ്റർ ശരിയല്ല, എന്റെ ഐബ്രോ ട്രാൻസ്പെറന്റ് ആയിട്ടുണ്ടെന്ന്. Hello, I like to be transparent with you all. പിന്നെ ഗൈസ്, 11/11 എന്തെങ്കിലും ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുന്നത്. Because video വരില്ല ഇപ്പോൾ, അത് എഡിറ്റിംഗ് തീർന്നിട്ടില്ല, ചിരിക്കണ്ട. പക്ഷെ ഞാനത് തീർത്തിട്ട് ഞാൻ നിങ്ങൾക്ക് അത് അപ്പം മനസ്സിലാകുമല്ലോ, അത്രയും ഒരു വലിയ ഭയങ്കര വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ഞാൻ ഇടും, അത് ഇട്ടിരിക്കും. പിന്നെ ഈ വീഡിയോ ഡിലേ ആവാൻ കാരണക്കാരി ആരാന്നറിയോ? Ten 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 ten.
പാവം അവളെന്ത് ചെയ്തു?
<laughs>